നമസ്കാരം. karunagappally യിലെ ഗുണ്ടാ നേതാവ് ജിം സന്തോഷ് വധക്കേസിലെ മുഖ്യ സൂത്രധാരൻ പങ്കജ് മേനോൻ പിടിയിലായത് പോലീസിന്റെ നിർണായക നീക്കങ്ങളിലൂടെ. കല്ലമ്പലത്ത് നിന്നാണ് പങ്കജിനെ karunagappally പോലീസ് പിടികൂടിയത്. ഗുണ്ടാ നേതാവ് സന്തോഷ് പങ്കജിനെ കുത്തിയ ശേഷം ജയിലിലായിരുന്നു. ഇതിന്റെ പ്രതികാര നടപടിയായാണ് പങ്കജും ഗുണ്ടാ സംഘവും ചേർന്ന് ജിം സന്തോഷിനെ വീട്ടിൽ കയറി കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് കണ്ടെത്തൽ. മാർച്ച് ഇരുപത്തിയേഴിനാണ് ജിം സന്തോഷ് എന്നറിയപ്പെടുന്ന ഗുണ്ടാ നേതാവ് സന്തോഷ് കൊല്ലപ്പെടുന്നത്. ഇതോടെ സന്തോഷ് വധക്കേസിൽ ആറ് പ്രതികൾ പിടിയിലായി. ഇനി അലുവ അതുലിനെ കൂടി പോലീസ് കണ്ടെത്തേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം നടത്തിയ വാഹന പരിശോധനയ്ക്കിടയിൽ അലുവ അതുൽ പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെട്ടിരുന്നു. ഇയാൾക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. കൊലപാതകത്തിൽ കൂടുതൽ പ്രതികളുണ്ടെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കൊലയിൽ നേരിട്ട് പങ്കുള്ള മൈനാഹരി, പ്യാരി, രാജപ്പൻ തുടങ്ങിയ പ്രധാന പ്രതികളാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത്. കൊലയ്ക്ക് ഉപയോഗിച്ച വാഹനത്തിന്റേത് വ്യാജ നമ്പറാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കറണ്ട് ഓഫ് ചെയ്ത ശേഷം വീടിന് നേരെ തോട്ട എറിഞ്ഞ് കതക് തകർത്ത ശേഷമാണ് ഗുണ്ടാ സംഘം അകത്ത് കടന്നത്. എ എസ് പി അഞ്ജലി ഭാവനയുടെ നേതൃത്വത്തിലുള്ള പതിനെട്ടംഗ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. കേസിനായി നിയോഗിച്ച പ്രത്യേക സംഘത്തിൽ മൂന്ന് ഇൻസ്പെക്ടർമാരും നാല് എസ് ഐമാരും ഉൾപ്പെടുന്നുണ്ട്. ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരും അന്വേഷണ സംഘത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ മൂന്ന് നാൽപ്പത്തിയഞ്ചോടെയാണ് പങ്കജിനെ പിടികൂടുന്നത്. പങ്കജുമായുള്ള വിരോധത്തിന്മേലാണ് ജിം സന്തോഷിനെ അലുവ അതുലും സംഘവും കൊലപ്പെടുത്തിയതെന്നാണ് പോലീസിന്റെ നിഗമനം. തുടർന്ന് പങ്കജിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പോലീസ് ആരംഭിച്ചു. പങ്കജുമായുള്ളവരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് മുഖ്യ സൂത്രധാരനെ പിടികൂടിയത്. karunagappally പോലീസിന്റെ സ്പെഷ്യൽ ടീം കല്ലമ്പലത്ത് ഇന്നലെ മുതൽ ക്യാമ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. തുടർന്ന് ഇന്ന് പുലർച്ചെയോടെ പ്രതിയെ പിടികൂടുകയായിരുന്നു. പ്രതിയെ karunagappally പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്യും. കൊലപാതകം ആസൂത്രണം ചെയ്യുന്നതിലുൾപ്പെടെ പങ്കജിന് പങ്കുണ്ടെന്നാണ് പോലീസ് കണ്ടെത്തൽ. സാക്ഷിമൊഴികളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കേസിലെ മുഖ്യപ്രതിയായ അലുവ അതുലിനെ കണ്ടെത്താനും പങ്കജിനെ ചോദ്യം ചെയ്യുന്നതോടെ കഴിയുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. കൊലപാതകം ആസൂത്രണം ചെയ്തതിൽ പങ്കജ് നേരിട്ട് പങ്കെടുത്തിട്ടുണ്ട്. കൊലപാതക സമയത്ത് മാത്രമാണ് പങ്കജ് മാറി നിന്നത്. പിന്നിൽ നിന്ന് അക്രമി സംഘത്തെ നിയന്ത്രിക്കുന്നത് പങ്കജാണ്. അലുവ അതുൽ എവിടെയുണ്ട് എന്നത് സംബന്ധിച്ച് പോലീസിന് വിവരം ലഭിച്ചുവെന്നാണ് സൂചന. ഇന്ന് തന്നെ മുഖ്യപ്രതിയെ പിടികൂടാൻ കഴിയുമെന്നും പോലീസ് പ്രതീക്ഷിക്കുന്നു. അലുവ അതുലിന്റെ വീട്ടിൽ നിന്നും എയർ പിസ്റ്റളും മഴുവും വെട്ടുകത്തിയും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. karunagappally പോലീസ് നടത്തിയ പരിശോധനയിലാണ് തോക്കും മാരകായുധങ്ങളും കണ്ടെത്തിയത്. സന്തോഷിന്റെ കൊലപാതകത്തിന് മുമ്പ് പ്രതികൾ തയ്യാറെടുപ്പ് നടത്തിയത് ഓച്ചിറ മേമന സ്വദേശിയായ കുക്കു എന്ന് വിളിക്കുന്ന മനുവിന്റെ വീട്ടിലെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കൊലപാതകം നടത്തേണ്ട രീതി ഇവിടെ വെച്ച് പരിശീലിച്ചെന്നാണ് സംശയം. കുക്കുവിന്റെ വീട്ടുമുറ്റത്ത് കിടന്ന കാറിലെത്തിയാണ് പ്രതികൾ കൃത്യം നടത്തിയത്. സംഭവത്തിൽ കുക്കുവും പോലീസ് കസ്റ്റഡിയിലാണ്. Karunagappally K S E B ഓഫീസിന് പടിഞ്ഞാറ് താച്ചയിൽമുക്ക് സ്വദേശി ജിം സന്തോഷ് എന്ന് വിളിക്കുന്ന സന്തോഷിനെയാണ് കൊലപ്പെടുത്തിയത്. പങ്കജ് മേനോന് ഗുണ്ടാ ബന്ധവും രാഷ്ട്രീയ ബന്ധവും ഉണ്ടെന്നും റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതി കൊടി സുനിക്കൊപ്പമുള്ള ചിത്രമാണ് പങ്കജിന്റെ ഫേസ്ബുക്കിലെ പ്രൊഫൈൽ ചിത്രം. സുനിയെ അനുകൂലിച്ചുള്ള പോസ്റ്റുകൾ പങ്കജ് പങ്കുവച്ചിട്ടുണ്ട്. സി പി എം ജില്ലാ കമ്മിറ്റി മുൻ അംഗം പി കെ ബാലചന്ദ്രനൊപ്പം നിൽക്കുന്ന ചിത്രവും പങ്കജ് പങ്കുവച്ചിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള ബന്ധത്തെ ചൊല്ലി karunagappally സി പി എമ്മിലെ ഒരു വിഭാഗം പ്രവർത്തകർ ഇടയുകയും പാർട്ടി ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയും ചെയ്തിരുന്നു. ബാലചന്ദ്രനും പങ്കജും തമ്മിലുള്ള ബന്ധം സൂചിപ്പിക്കുന്ന പ്ലക്കാർഡുകൾ ഇവർ പ്രകടനത്തിൽ ഉപയോഗിച്ചിരുന്നു. വെള്ള നിറത്തിലുള്ള കാറിലാണ് അക്രമി സംഘം എത്തിയത്. അഞ്ചു പേരാണ് സംഘത്തിലുണ്ടായിരുന്നത്.
അതുൽ, ഹരി, പ്യാരി, രാജപ്പൻ എന്നിവരാണ് മറ്റു പ്രതികൾ. സംഭവ സ്ഥലത്തെത്തിയ ഉടൻ ഇവർ സന്തോഷിന്റെ വീട്ടിലേക്ക് ബോംബെറിഞ്ഞു. പിന്നാലെ ഒരു വാതിൽ ചവിട്ടി തുറന്നു. ആ മുറിയിൽ സന്തോഷിന്റെ അമ്മ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. തൊട്ടു പിന്നാലെ അടുത്ത മുറിയുടെ വാതിലും അവർ ചവിട്ടി തുറന്നു. ആ മുറിയിലാണ് സന്തോഷ് ഉണ്ടായിരുന്നത്. ആദ്യം തന്നെ സന്തോഷിന്റെ കാൽ ഇവർ വലിയ ചുറ്റിക ഉപയോഗിച്ച് തകർത്തു. അതിനുശേഷമാണ് കൈക്ക് വെട്ടിയത്. സന്തോഷിനെ ഗുരുതരമായി വെട്ടിപ്പരിക്കേൽപ്പിച്ച ശേഷം അക്രമികൾ കടന്നു കളയുകയായിരുന്നു. അക്രമികൾ പോയ ഉടൻ സന്തോഷ് ഒരു സുഹൃത്തിനെ വിളിച്ച് വിവരം പറഞ്ഞു. എന്നാൽ സുഹൃത്ത് എത്തുമ്പോഴേക്കും വലിയ തോതിൽ രക്തം വാർന്നുപോയി ഗുരുതരാവസ്ഥയിലായിരുന്നു സന്തോഷ്. ഉടൻ തന്നെ karunagappally താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു.